Hi friends, good morning. Pavithra സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വേദയുടെ മുത്തശ്ശി ഇങ്ങനെ മുകളിൽ നിൽക്കാണ്. അപ്പോ പത്മം ചായ കൊണ്ടുവരും. എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ പത്മം. അമ്മയോട് തനിച്ച് സംസാരിക്കാൻ ഇവിടെയാ നല്ലത്, താഴെ വർഷമുണ്ടല്ലോ. വേദയും വിക്രമയും കാണാതായിട്ട് ദിവസം 3 ആയില്ലേ അമ്മേ? ഇനിയും നമ്മളൊരു പരാതി കൊടുക്കാതിരിക്കുന്നത് ശരിയാണോ? നമ്മൾ എന്ത് പറഞ്ഞാ പരാതി കൊടുക്കുക പത്മം? വേദയെ അന്വേഷിച്ച് വിക്രം പോയിട്ടുണ്ടല്ലോ. പത്മം പറയും, അത് പറഞ്ഞ് നമുക്ക് സമാധാനിച്ചിരിക്കാൻ പറ്റുമോ? മുത്തശ്ശി പറയും, ചിലപ്പോ രണ്ടുപേരും കൂടി ഒരു യാത്ര പോയതാണെങ്കിലോ? പത്മം പറയും, അതിന് സാധ്യതയുണ്ടോ അമ്മേ? ശങ്കരേട്ടനോട് പറഞ്ഞ് നമുക്കൊരു മിസ്സിംഗ് കേസ് ഫയൽ ചെയ്യാം, അതായിരിക്കും നല്ലത്. അതിന് ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയെന്ന് പറയാൻ നമ്മുടെ കയ്യില് തെളിവുണ്ടോ പത്മം? മാത്രമല്ല അങ്ങനെ ഒരു വാർത്ത വന്നാൽ ശങ്കരന്റെ റെപ്യൂട്ടേഷൻ എന്താകും? പത്മം പറയും, അയ്യോ വേദ ഈ വീട്ടിൽ തന്നെ കഴിഞ്ഞാൽ മതിയായിരുന്നു അല്ലേ അമ്മേ? അത് വേണ്ടെന്നേ, ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അമ്മ തന്നെയായിരുന്നില്ലേ? ശരിയാണേ, ദൈവം കൂട്ടിവെച്ചതിനെ നമ്മളായിട്ട് പിരിക്കരുതെന്ന് ഞാൻ കരുതി. എന്നിട്ടിപ്പോ എന്തായി അമ്മേ? അവളുടെ കാര്യം ഓർക്കുമ്പോ എനിക്ക് ഇന്നലെ മുതലേ പേടിയാവുന്നുണ്ട് അമ്മേ. വിക്രത്തിന്റെ സ്വഭാവം മാറുമെന്നും അവൻ സാധാരണ ആളെ പോലെ വേദയുടെ കൂടെ സന്തോഷമായിട്ട് നല്ല ഒരുമിച്ച് ജീവിക്കുന്നായിരുന്നു എന്റെ വിചാരം. എന്നാ ഇപ്പൊ എനിക്ക് സംശയമുണ്ട്, അവന്റെ ജീവിതം നമ്മുടെ വേദമോൾക്ക് ആപത്തുണ്ടാക്കും ഉറപ്പാ. നീ എന്തേ പറഞ്ഞു വരുന്നത്? പത്മ പറയും, അവരെ തമ്മിൽ പിരിക്കണം. ഇത് കേൾക്കുന്ന മുത്തശ്ശി ഞെട്ടിപ്പോവും. പത്മം! പത്മ പറയും, എന്നേക്കുമായിട്ടല്ല, കുറച്ച് നാളത്തേക്കെങ്കിലും അവരെ തമ്മിൽ മാറ്റി നിർത്തിയേ പറ്റൂ. മുത്തശ്ശിക്കും എവിടേക്ക്? അമ്മയ്ക്ക് അവളുടെ സ്വഭാവം അറിയില്ലേ? ഇവിടെ നിന്ന് അത്രയ്ക്ക് മനസ്സുറപ്പോടെ ഇറങ്ങിപ്പോയത് അവള്. അവൾ ഇങ്ങോട്ട് തിരികെ വരുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അപ്പോ അമ്മ പറയും, അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടണം. മുത്തശ്ശിക്കും ആ വീട്ടിന്നോ? പത്മം പറയും, അതെ, അതൊരാൾ വിചാരിച്ചാൽ നടക്കും. ആര്? മുത്തശ്ശി പറയും, കമല. ഞാൻ കമലയെ നേരിട്ട് കണ്ട് സംസാരിക്കാം. അങ്ങനെ അവളെ ആ വീട്ടിൽ നിന്ന് തൽക്കാലത്തേക്കെങ്കിലും മാറി നിൽക്കാൻ ഇടവരുത്താം. വിക്രവും വേദയും തമ്മിൽ അങ്ങനെ മനസ്സുകൊണ്ടൊരു അടുപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അകൽച്ച അവരുടെ സ്വഭാവം മാറാൻ ഗുണം ചെയ്യേയുള്ളൂ. മുത്തശ്ശിക്കും ഇതൊക്കെ നടക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? നടക്കും, ഞാൻ നടത്തിയെടുക്കും. മുത്തശ്ശിക്കും അതിനു മുമ്പ് അവൾ എവിടെയാന്ന് അറിയണ്ടേ? ഞാൻ അവളെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എവിടെയെങ്കിലും റേഞ്ചുള്ള സ്ഥലത്തെത്തുമ്പോ അവൾ തിരിച്ചു വിളിക്കാതിരിക്കില്ല. എന്നിട്ട് വേണം എനിക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ. മുത്തശ്ശിക്ക് ഈ കാര്യത്തിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയും വേദയെയും ആ വണ്ടി ഡ്രൈവറെ ഒരു സ്ഥലത്ത് ഇറക്കി വിടുക. അവര് thanks പറയും. അങ്ങനെ ബൈ പറഞ്ഞ അയാൾ പോകും. അങ്ങനെ വിക്രം വേദയും കൂടെ നടന്നിങ്ങനെ പോകുമ്പോ വേദയ്ക്കും ഇനി അങ്ങോട്ട് പോകുന്നത് ബുദ്ധിയാണോ? വിക്രം പറയും, ബൈക്ക് അവിടെയല്ലേ, അതെടുക്കണ്ടേ? പിന്നെ ഫോണും അവിടെ എവിടെയെങ്കിലും ആയിരിക്കും നഷ്ടപ്പെട്ടിരിക്കുന്നത്, അതും തപ്പിയെടുക്കണ്ടേ? വേദ പറയും, ഹാ അതൊക്കെ ഇപ്പൊ കിട്ടിയവര് കൈക്കലാക്കി കാണും, എന്നാലും വാ എന്ന് പറഞ്ഞിട്ട് വിക്രം വിളിക്കണേ, എന്റേതുപോലത്തെ ഒരു പാവപ്പെട്ട ഫോണല്ലേ, നല്ല വിലയുള്ളതല്ലേ, വാ എന്ന് പറഞ്ഞ് വിളിക്കാ. ഒരടി നടക്കുമ്പോ വേദ പറയും, വിക്രം ഈ ഓട്ടം എന്നാ അവസാനിക്കാന്ന് ഓർത്തിട്ടുണ്ടോ? വിക്രം പറയും, മനസ്സിലായില്ല, ഇങ്ങനെയുള്ള അടിപിടിയും പരക്കം പാച്ചിലും മാത്രമായിട്ട് നടന്നാൽ മതി. വിക്രം പറയും, ഏയ് പോരാ, എത്രയും പെട്ടെന്നൊരു PSC പഠന സഹായ ബുക്ക് വാങ്ങിക്കണം, എന്നിട്ട് കുത്തിരുന്ന് പഠിച്ച ഏതെങ്കിലും സർക്കാർ സർവീസിലേക്ക് ജോലിക്ക് കയറണം, പിന്നെ ചെറിയൊരു കാറ് വാങ്ങണം, പിന്നെ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോയി തിരിച്ചു വരുമ്പോ നല്ല ഫുഡൊക്കെ കഴിച്ച് ആ കാറിൽ തന്നെ ജോലിക്ക് പോയി ജോലിയൊന്നും ചെയ്യാതെ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി 5 മണിയാകുമ്പോഴേക്ക് തിരിച്ച് വീട്ടിൽ വരണം. പിന്നെ വൈകിട്ട് തിരിച്ചെത്തി ബാറിലൊക്കെ പോയി രണ്ടെണ്ണം അടിച്ച് തിരികെ വീട്ടിലെത്തി ടിവിയിൽ വല്ല കുക്കിംഗ് ചാനലോ ട്രാവലിംഗ് വീഡിയോസോ ഒക്കെ കണ്ട് കിടന്നുറങ്ങണം. പിന്നെ വീണ്ടും രാവിലെ എഴുന്നേറ്റ് വേദ പറയും, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. വിക്രം പറയും, ആ എനിക്ക് പിന്നെ ഒരു പെണ്ണാലോചിച്ച് ജോലിയുള്ളൊരു പെണ്ണിനെ തന്നെ കിട്ടി. പിന്നെ ഒന്നോ രണ്ടോ മക്കളും അവരെ പഠിപ്പിക്കലും വളർത്തലും അവരെ കെട്ടിച്ചയക്കലും പെൻഷൻ പറ്റലും പിന്നെ പഴയതുപോലെ. വേദ പറയും, നിർത്ത്, കേൾക്കുമ്പോഴേ ബോറടിക്കുന്നു. വിക്രം പറയും, ഹോ നിനക്കിത് കേൾക്കുമ്പോഴേ ബോറടിക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാ എന്തുമാത്രം നിനക്ക് ബോറടിക്കും. ഇങ്ങനൊരു ജീവിതം ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നീ എത്രയും പെട്ടെന്ന് ജില്ല വിടാൻ നോക്ക്. വേദ കൈയും കെട്ടി ബാക്കിൽ വന്ന് നിന്നിട്ടേക്കും, ഇല്ലെങ്കിൽ അത് പിന്നെ ഇല്ലെങ്കിൽ പറമാഷേ, ഇല്ലെങ്കിൽ. വിക്രം പറയും, ഇല്ലെങ്കിൽ വെറുതെ നീ പോയേ. വേദ വീണ്ടും ചോദിക്കും, പറയണം. മനസ്സിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ച് അടുപ്പം കൂടിക്കൂടി, വേണ്ട അത് സെറ്റാവില്ല, നീ സീൻ വിട്ടോ മോളെ, അതാ ബെറ്റർ. ഇത് കേൾക്കുന്ന വേദ ചിരിക്കും. വിക്രം ചോദിക്കും, എന്തേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാവില്ല. വേദ പറയും, അതെ ആ കാര്യത്തിൽ അത്ര ഉറപ്പ് ഇങ്ങേർക്കും ഇല്ലെന്ന് ആ പറച്ചിൽ കേട്ടാ അറിയാം. വിക്രം വേദയുടെ മുഖത്ത് നോക്കുന്നുണ്ടെങ്കിലും കണ്ണിലേക്ക് നോക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ വേദ പറയും, പിന്നെ ഇത്രയും ബോറടിക്കുന്ന ഒരു ഡെയിലി റുട്ടീനിങ് ലൈഫ് വിക്രമിന് പറ്റില്ല. അതുകൊണ്ട് ആ സർക്കാർ ഓഫീസിലെ ലൈഫ് തൽക്കാലം അങ്ങ് മറക്കാം, അറിയാവുന്ന പണി തന്നെ ചെയ്യാം. പിന്നെ വേറെ പെണ്ണ് കെട്ടി ജീവിക്കണമെന്നാണെങ്കിൽ എന്ന് പറഞ്ഞ് മിണ്ടാതെ അങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോ വിക്രം ചോദിക്കും, ആണെങ്കിൽ? വേദ പറയും, ഞാനെതിരല്ല, പക്ഷെ ആ പെൺകുട്ടിയുടെ ജീവിതം കൂടെ ഇങ്ങനൊരു തല്ലിപ്പൊളി തെമ്മാടിയുടെ കയ്യിൽപ്പെട്ട് ഒരു പെണ്ണെന്ന നിലയിൽ ഞാൻ സമ്മതിക്കില്ല. ഈ തല്ലിപ്പൊളി വിക്രമാദിത്യനെ നാലാള് ബഹുമാനിക്കുന്ന വിക്രമാദിത്യനാക്കി ഈ വേദ മാറ്റട്ടെ, എന്നിട്ടാവും ബാക്കിയെല്ലാം. തൽക്കാലം ഇയാള് നടക്ക്. ഇത് കേൾക്കുമ്പോ വിക്രമിന്റെ കണ്ണിലെ അവളോടുള്ള പ്രണയമുണ്ട്. വേദ ഇങ്ങനെ പോകുമ്പോ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ടാണ് വിക്രം പിന്നാലെ പോകുന്നത്. അങ്ങനെ ഇവരങ്ങോട്ട് ചെല്ലുമ്പോ ബൈക്കുണ്ട്. ഹാ ബൈക്ക് ഇവിടെ തന്നെ ഉണ്ട്, ചാവിയുണ്ട്, ഇനി ഫോണ് വാ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് പോവാ. അങ്ങനെ അങ്ങോട്ട് കൊത്തിപ്പിടിച്ച് കയറണേ. വേദയുടെ കൈ പിടിച്ച് കയറ്റും. വേദയ്ക്ക് ചെറുതായിട്ട് വേദനിക്കുന്നുണ്ട്. പിന്നെ കയ്യിലൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോ അവര് വീണ്ടും വേറൊരു ലോകത്തെത്തുന്നുണ്ട്. അങ്ങനെ വീണ്ടും അവര് അതിൻ്റെ അകത്തൂടെ നടക്കുകയാണ് ഫോണും തെരഞ്ഞ്. ആ ഗുണ്ടകൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കിക്കൊണ്ട് തന്നെ അവര് പോകുന്നത്. വേദ വേഗത്തിലുണ്ട് കയറി പോകാൻ തുടങ്ങുമ്പോ, ആ കെട്ടിയിട്ട റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോ വിക്രം പിടിച്ചു വെക്കും, എങ്ങോട്ടാ ഇങ്ങനെ കയറി പോകുന്നത് എന്ന് പറഞ്ഞ് കൈ പിടിച്ചു വെക്കുകയാണേ. എന്നിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കിയതിന് ശേഷം ആ രണ്ടാളും അകത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ അവരിരുന്ന സ്ഥലത്തും കെട്ടിയിട്ട സ്ഥലത്തൊക്കെ ഇങ്ങനെ തിരയണേ. പെട്ടെന്ന് ഫോൺ കിട്ടും. വിക്രം ദാ ഫോൺ. ഫോൺ ഓണാക്കി നോക്കും. എത്ര കോളുകളാ. വിക്രം പറയും, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, ഒരാ ആളെ കാണാതായാലേ എല്ലാരും വിളിക്കില്ലേ, വീട്ടിൽ നിന്ന് തന്നെ കുറെ കോളുണ്ട്. വിക്രം പറയും, എനിക്ക് തോന്നുന്നത് നിന്നെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസ് കേരളം മൊത്തം ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ടാവുന്ന, ഏതായാലും ഒന്ന് വിളിക്ക്, വീട്ടിലേക്ക് തന്നെ വിളിക്ക്. അപ്പൊ തന്നെ വേദ ഫോൺ എടുത്ത് മുത്തശ്ശിയെ വിളിക്കും. പത്മ മുത്തശ്ശിയോട് സംസാരിച്ചിരുന്ന് പോകുമ്പോഴായിരിക്കും മുത്തശ്ശിയുടെ ഫോണിലേക്ക് കോള്.
ഇത് കാണുന്നതും പത്മം, വേദമോളാ. അപ്പോഴേക്ക് പത്മം അടുത്തേക്ക് ഓടിച്ചെല്ലും. മുത്തശ്ശി വേഗം ഫോൺ എടുക്ക. മോളെ, നീ ഈ 2 ദിവസം എവിടെയായിരുന്നു മോളെ? വിക്രമിന്റെ വീട്ടുകാരും ഞങ്ങളും എത്രമാത്രം പേടിച്ചു എന്ന് നിനക്കറിയോ? വേദ മറുപടി പറയുന്നില്ല. പത്മം പറയും, സ്പീക്കർ ഫോണിലിടമേ. മോളെ വേദ, ഇന്നോട് നിന്റെ വിവരമില്ലെങ്കിൽ ഞങ്ങൾ പോലീസിൽ പരാതിപ്പെടാനിരിക്കായിരുന്നു. നീ എവിടെയായിരുന്നു മോളെ? വേദ പറയും, ഞാൻ എവിടെയും പോയിട്ടില്ലമ്മേ, വിക്രമിന്റെ കൂടെ ഉണ്ടായിരുന്നു. കേൾക്കുമ്പോ അവര് പരസ്പരം നോക്കും. മുത്തശ്ശിക്കും വിക്രമിന്റെ കൂടെയോ? ഞാനും വിക്രമും കൂടെ ഒരു ട്രിപ്പ് പോയി. വേദ പേടിച്ച് തിരിച്ചു, അതായത് ചുറ്റിലും നോക്കിയിട്ടാ സംസാരിക്കുന്നത്. പത്മം ചോദിക്കും, ട്രിപ്പോ? വേദ പറയും, അതെ, നല്ല രസമായിരുന്നു. ഒരു കാട്ടിലേക്കാ പോയത്. ഗുഹയിലെ താമസവും പുഴയിലെ കുളിയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഇത് കേൾക്കുന്ന വിക്രം എന്താ ഇതൊക്കെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മുത്തശ്ശി അമ്മയെ അന്തം വിട്ട് നിൽക്കുക. നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? വേദ പറയും, സത്യം മുത്തശ്ശി, വിക്രം എന്റെ കൂടെ ഉണ്ട്, വേണമെങ്കിൽ ചോദിച്ചു നോക്ക്, ഞാൻ സ്പീക്കർ ഫോണിലിടാം എന്ന് പറഞ്ഞു. സ്പീക്കറിലിടുമ്പോ എന്ത് കഷ്ടായത് എന്ന് വിക്രം പതിയെ പറയുന്നുണ്ട്. ദാ മുത്തശ്ശി, വിക്രം ഇങ്ങെത്തി. ആ മുത്തശ്ശി എന്ന് വിക്രം പേടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. മുത്തശ്ശി പറയും, സമാധാനായി മോനെ, നിങ്ങൾ ഒരുമിച്ചാണല്ലോ. അപ്പോ പത്മം പറയും, വിക്രം എനിക്കൊരു സംശയം. എന്താ? ഇവിടെ നിന്ന് പോയതിനു ശേഷം വേദ നിന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. ആ സമയത്ത് നീ വീട്ടിലുണ്ടായിരുന്നു താനും. പിറ്റേന്ന് ജീനയുടെ വീട്ടിലേക്ക് നീ പോയ കാര്യവും ഞങ്ങൾ അറിഞ്ഞു. പിന്നെ നിങ്ങൾ എങ്ങനെ ഒരുമിച്ച് വന്നു? എന്താ ശരിക്കും സംഭവിച്ചത്? വിക്രം ഒന്നും പറയില്ല. വേദ പറയും, അതെ അമ്മയ്ക്കും നീ ആ ജീനയുടെ ഹോട്ടലല്ലേ ഇവിടുന്ന് പോയത്? പിറ്റേന്നാ ആ കുട്ടി മരിച്ചതായി ഞങ്ങൾ അറിഞ്ഞത്. നിന്നെ കുറിച്ചാണെങ്കിൽ ഒരു വിവരവുമില്ല. വേദ അപ്പോ മറുപടി പറയാൻ പറ്റാതെ നിൽക്കുമ്പോ വിക്രം പറഞ്ഞോന്ന് പറഞ്ഞ് തലയാട്ടാണ്. വേദ പറയും, എന്നെ രക്ഷിക്കാൻ നോക്കിയപ്പോഴമ്മേ അവള് പോയത്. അത് ഞാൻ പിന്നീട് അറിയുന്നത് വിക്രം പറഞ്ഞപ്പോഴാ. പത്മം പറയും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ വേദ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. ജീന മരിച്ചതിന് പിന്നിലും ഇവളെ തട്ടിക്കൊണ്ടു പോയതൊക്കെ വിക്രം വന്ന് രക്ഷിച്ചതും കാട്ടിലേക്ക് പോയതും. ഇത് കേൾക്കുന്ന അമ്മ ഞെട്ടും. നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? അതെ അമ്മേ, വിക്രമാ എന്നെ രക്ഷപ്പെടുത്തിയത്. ഞങ്ങൾ വീട്ടിലേക്ക് പോവാമ്മേ, വിളിച്ചോളാം എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യും. പോവാം എന്ന് വിക്രമിനോട് പറയുമ്പോ വിക്രം പറയും, നീ ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയണ്ടായിരുന്നു. വേദ പറയും, നിങ്ങളെ രക്ഷിച്ചെന്ന് പറയണ്ടേ? ഈ ഒരു ജീവിതം നമ്മൾ എത്ര നാൾ ജീവിക്കുന്ന ഞാൻ ചോദിച്ചത്. എനിക്കാദ്യം ജീനയുടെ വീട്ടിലേക്കൊന്ന് പോകണം, അവളുടെ അമ്മയെ കാണണം. വിക്രം ചോദിക്കും, ഇനി അവരോട് ഇതൊക്കെ പറയാനാണോ? അവരുടെ കൈ പിടിച്ച് നിശബ്ദമായൊന്ന് പ്രാർത്ഥിക്കെങ്കിലും വേണ്ടേ വിക്രം? വിക്രം വാ എന്ന് പറഞ്ഞ് അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവാണേ. ഇതേ സമയം മുത്തശ്ശി അമ്മയും ടെൻഷനില. അമ്മ എന്താ ആലോചിക്കുന്നത്? മുത്തശ്ശി പറയും, നീ അവള് പറഞ്ഞത് കേട്ടില്ലേ? പത്മം പറയും, എനിക്ക് ആലോചിച്ചിട്ട് പേടിയാവുന്നമ്മേ. ജീനയുടെ മരണത്തിനെതിരെ അവളിനി വല്ല കേസുമായിട്ട് മുന്നോട്ട് പോവോ? അവളുടെ സ്വഭാവമായതുകൊണ്ട് അത് സംഭവിക്കില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ പത്മം? പത്മം പറയും, അവള് നിയമം വഴിയും കായികമായിട്ടും മുന്നോട്ട് പോയാൽ ഇതെവിടെ ചെന്ന് നിൽക്കും? എനിക്കൊന്നും അറിയില്ല, എന്താ വേണ്ടതെന്ന് ഒരു പിടിയുമില്ല. പത്മം പറയും, എന്നാ എനിക്ക് നിശ്ചയമുണ്ട്. അവൾക്ക് ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കമലയുടേതാണ്. ആ കമലയെ കൊണ്ട് തന്നെ ഞാൻ അവളെ അവിടുന്ന് പറഞ്ഞു പിടിക്കും. അമ്മ നോക്കിക്കോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അവരവിടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശങ്കരനാരായണൻ MLAയുടെ വീട്ടിലേക്ക് വരണേ.
ഡ്രൈവറോട് പറയും, വണ്ടി മാറ്റിയിട്ടേക്ക്, ഞാനിപ്പോ വരാം. അങ്ങനെ ശങ്കരൻ വരുന്ന കാണുമ്പോ അങ്ങനെ അവിടെ എന്തോ പത്രം വായിച്ചോണ്ടിരിക്കണേ. ശങ്കരനെ കാണുന്നതും വരണം മിസ് your honour, ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ വീട്ടിലേക്ക് ജില്ലാ ജഡ്ജി കടന്നു വരിക എന്ന് പറയുന്നത് അത്ര സ്വാഭാവികമായ കാര്യമല്ല. പ്രത്യേകിച്ചും സ്വന്തം കോടതിയിൽ വാദിയായ രാഷ്ട്രീയക്കാരന്റെ എതിരായി വിധി പറഞ്ഞ ഒരു ജില്ലാ ജഡ്ജ്. ശരി പറയണം, എന്താണ് അങ്ങയുടെ ആഗമന ഉദ്ദേശം? ശങ്കരൻ പറയും, എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും ചോദിക്കാനില്ല, ഒരേ ഒരു ചോദ്യം, അതിനുത്തരം കിട്ടിയാ ഞാൻ പൊയ്ക്കോളാം. ചോദിക്കൂ. അങ്ങേപ്പോലൊരു വ്യക്തിയെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ എനിക്കിഷ്ടല്ല. കഴിഞ്ഞ 3 ദിവസമായി എന്റെ മകളെയും മരുമകനെയും കാണാനില്ല. വാസവൻ പറയും, ഹാ അതൊരു തെറ്റാണോ? അവര് ഭാര്യയും ഭർത്താവല്ലേ, നാട്ടിലിരുന്ന് ബോറടിച്ചപ്പോ വല്ല കാട്ടിലേക്കും പോയിട്ടുണ്ടാവും. കാനനച്ചാലയിൽ ആട് മേയ്ക്കാൻ പോയി തിരിച്ചു വരട്ടെ സാറേ. ഇങ്ങനെ സങ്കടപ്പെട്ടാലോ? ശങ്കരൻ പറയും, അവര് വെറുതെ കാട് കയറിയതാണോ അതോ കാട്ടിലേക്ക് അയച്ചതാണോ എന്ന് അറിയണല്ലോ. അയ്യോ സാറെന്താ ഉദ്ദേശിച്ചത്? അവരെ മനഃപൂർവ്വം ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണെന്നോ? ഷെടാ, അങ്ങനെയാണെങ്കിൽ തന്നെ അതിനിവിടെ വന്നിട്ട് എന്താ കാര്യം? സാറിന്റെയും തല തിരിഞ്ഞു പോയോ? ഇത് MLAയുടെ വീടാ, പോലീസ് സ്റ്റേഷൻ അല്ല. ശങ്കരൻ പറയും, എനിക്കറിയേണ്ടത് അതിൽ തനിക്ക് പങ്കുണ്ടോന്നാ എന്ന് വിരൽ ചൂണ്ടി ചോദിക്കൂ. വാസവൻ ചിരിച്ചിട്ട് പറയും, എന്ത് പരിപാടിയാ സാറേ ഇത്? നാട്ടിലെ നിയമവ്യവസ്ഥയെക്കുറിച്ച് ജില്ലാ ജഡ്ജിന് പോലും വിവരമില്ലാതായോ? അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അങ്ങാദ്യം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം, അവരന്വേഷിച്ച് തെളിയിക്കട്ടെ. എന്റെ ജഡ്ജി ഏമാനെ, കഴിഞ്ഞ കുറെ ദിവസം ഞാനിവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അങ്ങ് ഡൽഹിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലെ ചർച്ചയിലായിരുന്നു. തിരിച്ചെത്തിയത് ഇന്നലെ വൈകുന്നേരമായിരുന്നു. ഇനി അഥവാ നിങ്ങളുടെ മോളുടെയും മരുമകന്റെയും മിസ്സിംഗ് ഈ പാവ രാഷ്ട്രീയക്കാരനെ പ്രതിസ്ഥാനത്ത് ചേർക്കുകയാണെങ്കിൽ ആ സ്ഥലത്തില്ലായിരുന്നു എന്ന് കോടതിയിൽ തെളിയിച്ചോളാം. അബ്സ്കൗണ്ടിങ് ആണെന്ന വിശ്വാസം ഉണ്ടെങ്കിൽ സാറ് പരാതിയായിട്ട് കോടതിയിൽ പോകണം. ശങ്കരൻ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുക. അല്ല, സാറിന് കുടിക്കാനൊന്നും വേണ്ടല്ലോ അല്ലേ? ശങ്കരൻ ദേഷ്യത്തിലെ അടുത്തേക്ക് ചെല്ലും. അവര് നിശ്ചയിച്ചുറപ്പിച്ച് കാട് കാണാൻ പോയതാണെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അതല്ല, അവരുടെ മിസ്സിങ്ങിന് പിന്നിൽ തനിക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ MLA Vasava, നീതിപീഠത്തിന്റെ യഥാർത്ഥ ശക്തി എന്താണെന്ന് തനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്നേ ദിവസം താൻ കോണാട്ടസ് പ്ലേസിലായിരുന്ന കുത്തബ് മിനാറിലായിരുന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരൻ അവിടുന്ന് പോവാ. വാസവൻ അത് നോക്കി ഇങ്ങനെ ചിരിക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് പ്രൊമോ ആയിട്ട് ഉടൻ വരുന്നതാണ്. ആ വിക്രമും വേദയും തിരികെ വീട്ടിലെത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. നന്ദിനി കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ വേദ നല്ല കടുത്ത മറുപടിയും കൊടുക്കുന്നുണ്ട്.